ജീവിതോത്സവം 2025-ന്റെ യൂണിറ്റ് തല ഉദ്ഘാടനം കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് സ്കൂളിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം തങ്കമണി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാർ പൊതുവിദ്യാഭ്യാസ വകുപ്പും ഹയർ സെക്കൻഡറി നാഷണൽ സർവീസ് സ്കീമും സംയുക്തമായി നടപ്പിലാക്കുന്ന ഹാപ്പി നെസ്റ്റ് ഫെസ്റ്റ് എന്ന പേരിൽ ജീവിതോത്സവം 2025 എന്ന പദ്ധതി അനുദിനം കരുത്തേകാം കരുതലോടെ 21 ദിന ചലഞ്ചുകൾ എന്ന ആപ്തവാക്യം മുൻനിർത്തിയാണ് മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിലും തുടക്കമായത്. ഗ്രാമപഞ്ചായത്ത് അംഗം തങ്കമണി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ വ്യക്തിത്വത്തെ ഉയർത്തിപ്പിടിക്കുന്നതിനും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുന്നതിനും ഇത്തരം എൻഎസ്എസിന്റെ പ്രവർത്തനങ്ങൾ നമുക്ക് വളരെയേറെ നേട്ടങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ കുട്ടികളുടെ അർത്ഥവത്തായ പാട്ട് ഒരിക്കൽ കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നമ്മൾ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പ, നിങ്ങൾ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പ. രണ്ടും ചേർത്ത് നിർത്തുമ്പോൾ നമ്മൾ ഒന്നാണ്. നമ്മുടെ ഈ സ്നേഹവലയം, ഈ കൂട്ടായ്മ ഒന്നിച്ചു ചേർന്നുകൊണ്ട് നമുക്ക് വളരെ കാര്യങ്ങൾ ചെയ്തു തീർക്കുവാൻ സാധിക്കും. നാടിനോടൊപ്പം ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഒരു ബൃഹത്തായ ശൃംഖല സൃഷ്ടിച്ചുകൊണ്ട് നമുക്ക് മുന്നേറാം. പ്രിയപ്പെട്ട കുട്ടികളെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട്.
ഓരോ വിദ്യാർത്ഥികളിലും ദിവസവും വിവിധ തരത്തിലുള്ള നല്ല ശീലങ്ങൾ വളർത്തുന്നതിനു വേണ്ടിയും നല്ല വ്യക്തികളായി രൂപപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. പരിപാടിയുടെ ഭാഗമായി എൻഎസ്എസ് യൂണിറ്റ് അംഗങ്ങൾ അവതരിപ്പിച്ച നാടൻപാട്ട് ശ്രദ്ധേയമായി.
നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ. ഒരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെയാ. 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 നിങ്ങൾ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ. ആരുടെ കൂടെ നിൽക്കും നമ്മൾ? ആരുടെ കൂടെ നിൽക്കും? ആരുടെ കൂടെ നിൽക്കും നമ്മൾ? ആരുടെ കൂടെ നിൽക്കും? നേരിന്റെ കൂടെ നിൽക്കും നമ്മൾ, നേരിന്റെ കൂടെ നിൽക്കും. നേരിന്റെ കൂടെ നിൽക്കും നമ്മൾ, നേരിന്റെ കൂടെ നിൽക്കും. നിങ്ങൾ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടലപ്പാ.
Principal Suresh Krishna, senior assistant Shinu Manuel, NSS programme officer Pradeep Kumar തുടങ്ങിയവർ സംസാരിച്ചു.